ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്77. നമ്മളിപ്പം നോക്കുന്നത് മണ്ഡലം1 സൂക്തം 31 മന്ത്രം 15, 16, 17, 18. ഇതിലും ദേവത അഗ്നിയാണ്, അല്ലെങ്കിൽ ഊർജമാണ്. അപ്പം 15 എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 31-ൽ 15. ത്വം അഗ്നി പ്രയത ദക്ഷിണം നരം വർമ്മേവ സൂതം പരിപാസി വിശ്വതഃ സോദുക്ഷ്മ യോവസദൗ സോനകൃ ജീവയാജം യജതേ സോമപാ ദിവഹ. ദക്ഷിണ നൽകുന്ന യജമാനനെ സംബന്ധിച്ചിടത്തോളം കവചത്തിന് സമാനമായ രക്ഷകനാണ് അഗ്നി. യാതൊരുത്തൻ സ്വന്തം ഗൃഹത്തിൽ മധുരാഗ്നി ഹവിസിനാൽ സുഖം പകരുന്ന യജ്ഞം നടത്തുന്നുവോ അവൻ സ്വർഗീയ സുഖത്തിന്റെ അവകാശിയായി ഭവിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അഗ്നിക്ക് ദക്ഷിണ നൽകിയ, നമ്മൾ എന്തും കൊടുക്കേണ്ടത് അഗ്നിക്കാണ്. നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അഗ്നിക്കാണ് അരിയും വെള്ളമെല്ലാം കൊടുക്കുന്നത്. അഗ്നി അതിനെ മാറ്റിയിട്ട് എടുത്തിട്ട് നമുക്ക് ചോറ് തരും. അപ്പം നമ്മൾ എന്തും അഗ്നിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ യജമാനനെ സംബന്ധിച്ചിടത്തോളം അത് കവചമായി മാറുകയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മളെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതാണ് കവചം എന്ന് പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ അരിയും വെള്ളവും അഗ്നിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഭക്ഷണമാക്കി തരും. ആ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യം പുഷ്ടിപ്പെടും. അപ്പൊ അതൊരു കവചമായി മാറും. നമ്മൾ എന്ത് അഗ്നിക്ക് കൊടുക്കുന്നുണ്ടോ, ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു ഈച്ച ഇതിലെ വരുമ്പോൾ നമ്മളിങ്ങനെ ഓടിക്കുന്നുണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ്? ഈച്ച നമ്മളെ കണ്ണിലും എവിടെയെങ്കിലും പോയി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ രക്ഷക്കാണ്. നമ്മൾ ആർക്കാണ് അഗ്നി കൊടുക്കുന്നത്? ഭക്ഷണം കൊടുക്കുന്ന ഉള്ളിൽ. ഭക്ഷണം ഉള്ളിൽ കൊടുക്കുമ്പം ഭക്ഷണം എന്ത് ചെയ്യും? കണ്ണിലൂട്ടിയെല്ലാം ഈച്ച വരുന്നത് കാണും. ഊർജമല്ലേ? ഈച്ച വരുമ്പോൾ കണ്ണതിനെ പിടിച്ചെടുക്കും. അത് ഊർജം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അഗ്നിയാണ്, ഇലക്ട്രിസിറ്റി ഒരു വൈദ്യുതി സിഗ്നലാണ്, ഇലക്ട്രോ കെമിക്കൽ ഒരു പൾസാണ്. അത് തലച്ചോറ് പോവും. തലച്ചോറ് അവിടെ രാസപ്രവർത്തനം നടത്തുമ്പോൾ അഗ്നി എന്ത് ചെയ്യും? ചിന്തിക്കാനുള്ള പ്രേരണ നൽകും. ആ ഒരു ഈച്ച വരുന്നുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പം തന്നെ നാഡികളിലേക്ക് നിർദ്ദേശം കൊടുക്കും. കൈകൊണ്ട് ഈച്ചനെ ഓടിക്കും. അപ്പൊ ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത് രാസപ്രവർത്തനങ്ങളാണ്, അഗ്നിയാണ്. അപ്പൊ അത് നമ്മളൊരു കവചമാണ്. കവചത്തിന് സമാനമായ രക്ഷയാകുന്നു. നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നിയാണ് ഏത്.
ആരാണോ സമൂഹത്തിലെ ലോക പുരോഗതിക്കായി യജ്ഞം നടത്തുന്നത് അവർക്ക് സുഖം ലഭിക്കും എന്ന് പറയുന്നു. അവൻ സ്വർഗീയ സുഖത്തിന്റെ അവകാശിയായി തീരുന്നു. അപ്പോൾ നമുക്ക് സ്വർഗീയ സുഖം കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. കർമ്മം ഏതിനനുസരിച്ച് ചെയ്യണം? ലോക പുരോഗതിക്കായിട്ട് ചെയ്യണം. അതിനാണ് മധുരമായ അഗ്നിഹവിസിനാൽ. മധുരമായ അഗ്നിഹവിസിനാൽ എന്ന് പറഞ്ഞാൽ നല്ല വസ്തുക്കൾ ഉപയോഗിച്ച് അഗ്നി ചെയ്യണം, ഹവിസർപ്പിക്കണം. മധുരം എന്നെല്ലാം പറയും, ഈ മധുരത്തിലൊന്നും എടുത്തേക്കേണ്ട ആവശ്യമില്ല. നല്ല വസ്തുക്കൾ, ഇപ്പോൾ ഒരു ചോറുണ്ടാക്കുന്നുണ്ടെങ്കിലും നല്ല അഗ്നിക്ക് കൊടുക്കുന്ന ശുദ്ധമായ വെള്ളം നല്ല കഴുകി വൃത്തിയാക്കിയ നല്ല അരിയെല്ലാം കൊടുത്താലേ അഗ്നി നല്ലത് തരുള്ളൂ. അപ്പം നല്ലൊരു കർമ്മത്തിന് വേണ്ടിയാണ് നമ്മൾ, ലോക പുരോഗതിക്കായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ലോകം പുരോഗമിക്കും. അതിലൂടെ നമ്മളൊരു സ്വർഗീയ ലോകത്തിലേക്ക് എത്തിച്ചേരും. ഇന്നും നമ്മൾ പല സുഖ സൗകര്യങ്ങളും എല്ലാം നേടുന്നത്, പല ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, നമുക്ക് സൗകര്യത്തിന് വേണ്ട വാഹനങ്ങൾ എന്തെല്ലാം വേണം, അതെല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അഗ്നിയുടെ സഹായത്താല്, ജ്ഞാനത്തിന്റെ സഹായത്താല് യജ്ഞം നടത്തിയിട്ടാണ്. അങ്ങനെ നമ്മൾ യജ്ഞം, നല്ലൊരു യജ്ഞം, നല്ല ലോക പുരോഗതിക്കായിട്ടുള്ള, നമ്മുടെ ഗുണത്തിനായിട്ടുള്ള, സമൂഹത്തിന്റെ ഗുണത്തിനായിട്ടുള്ള ഒരു യജ്ഞമാണ് നടത്തുന്നതെങ്കിൽ നമ്മൾ സ്വർഗീയ ലോകത്തിലേക്ക് എത്തും. എല്ലാ മറ്റുള്ളവർക്ക് പാര വെക്കുകയാണെങ്കിൽ ആകെ അടിപിടി ആ നാട് നശിക്കുകയുള്ളൂ, സ്വർഗമല്ല നരകമായിട്ട് മാറും. അല്ലാതെ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അഗ്നിയെ ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളായി മാറും. നമ്മുടെ ലോകം അത്രേ. ഏതൊരു നാട്ടിലും ജനങ്ങൾ ലോക പുരോഗതിക്കായിട്ട് എല്ലാവർക്കും വേണ്ടി കർമ്മം ചെയ്യുന്നു, അവിടെ പുരോഗതി ഉണ്ടാകും. എല്ലാ പരസ്പരം ജാതിയും മതമെല്ലാം പറഞ്ഞ് തമ്മിൽ തല്ലി കർമ്മമൊന്നും ചെയ്യാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണെങ്കിൽ അവർ നരകത്തിൽ കിടന്ന് നശിക്കും. അത് നരകമായിട്ട് മാറും. ഇനി 16.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 31-16. ഇമാമഗ്നേ ശരണിം മീമൃഷോന ഇമം അധ്വാനം യം അഗാത് അദൂരാത് ആവിപിതാ പ്രമതി സൗമ്യാനം പ്രമിര സ്വർഷി കൃന്മർത്യാനാം. ഞങ്ങളുടെ യജ്ഞത്തിൽ ഉണ്ടായിട്ടുള്ള തെറ്റുകളെ ക്ഷമിക്കാനും കുമാർഗത്തിൽ കൂടി വളരെയധികം മുന്നോട്ട് പോന്നിട്ടുള്ളവരോട് ക്ഷമിക്കാനും സോമത്തോടുകൂടിയ യജമാനന്റെ ബന്ധുവും പിതാവും അവന്റെ മേൽ കൃപ ചൊരിയാനും അഗ്നിയോട് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ അഗ്നിയോട് പറയണ നമ്മുടെ യജ്ഞത്തിലുണ്ടായിരിക്കുന്ന തെറ്റുകളെല്ലാം നീ ക്ഷമിക്കണേ. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? തെറ്റുകൂടാതെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണം. പക്ഷെ അറിയാതെയും ചിലപ്പോഴെല്ലാം തെറ്റ് ചെയ്തു. അപ്പൊ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ചില അച്ചാറെല്ലാം ഉണ്ടാക്കുമ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം ഭംഗിയായിട്ടിടും. പക്ഷെ അവസാനം മോശം ഒരു ടീസ്പൂൺ ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പൂപ്പൽ കയറും. അപ്പൊ അറിയാതെ നമ്മുടെ അടുത്ത് അറിയാതെ തെറ്റ് പറ്റിപ്പോകും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും എന്തെങ്കിലും തെറ്റ് വന്നാലും ക്ഷമിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റുകൂടാതെ ചെയ്താൽ മാത്രമേ അഗ്നി നല്ലോണം ചെയ്യുള്ളൂ. അല്ല തെറ്റോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരക്ക് പകരം ഉപ്പിട്ട് പോയാൽ നമ്മൾ അറിയാതെ പോയാൽ തെറ്റിയാണ്. അഗ്നിയോട് ക്ഷമിക്കണേ എന്ന് പറയണം. അഗ്നിയോട് ക്ഷമിക്കണേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഗ്നി ക്ഷമിക്കാനൊന്നും പോകുന്നില്ല. എന്ത് പറഞ്ഞിട്ടുണ്ട്? അഗ്നി സത്യമനുസരിച്ച് പ്രവർത്തിക്കും. ഉപ്പിട്ടിട്ട് ഉപ്പ് കൊടുത്താൽ പഞ്ചസാര മാതിരി മധുരം ഉണ്ടാക്കി തരാനൊന്നും അഗ്നിക്ക് കഴിയില്ല. അഗ്നി ഉപ്പാണെങ്കിൽ ഉപ്പുള്ള ചായ തരും. പക്ഷെ ഇവിടെ ഒരു പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്, തെറ്റുകൂടാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. തെറ്റുകളെ ക്ഷമിക്കണേ. കുമാർഗങ്ങളിൽ കൂടി വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ തെറ്റിലൂടെ വളരെയധികം മാർഗങ്ങൾ പല മാർഗങ്ങളിലൂടെ പോയിട്ടുണ്ടെങ്കിലും വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ക്ഷമിക്കണേ എന്ന് പറയാണ്. ചിലപ്പോൾ നമ്മൾ അറിയാതെ ചെയ്ത് ചെയ്ത് അങ്ങ് പോകും. അവസാനമാണ് നമുക്ക് മനസ്സിലായത് എന്തോ ഒരു തെറ്റ് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. ഇപ്പം കാറ് റിപ്പയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായിട്ട് ഫിറ്റ് ചെയ്തു, പക്ഷെ ബ്രേക്ക് മാത്രം ഫിറ്റ് ചെയ്തിട്ടില്ല, മറന്നുപോയി. ബാക്കിയെല്ലാം ഫിറ്റ് ചെയ്ത അയാളുടെ ഉഗ്രാണെന്ന് പറഞ്ഞാൽ സിനിമയിൽ കാണിക്കുന്ന കണ്ടിട്ടില്ലേ, ബ്രേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാം ചെയ്തങ്ങ് പോവുകയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്ന ചില ഡോക്ടർമാർ ചില സൂചിയെല്ലാം അവിടെ ഇട്ട് വെച്ചിട്ട് പോരും, മറന്നു പോകും തിരക്കിൽ. എല്ലാം ഭംഗിയായിട്ട് ഓപ്പറേറ്റ് ചെയ്തതാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു സൂചി മാത്രം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം തുന്നിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം വളരെയധികം ദൂരോട്ട് പോയെങ്കിലും ക്ഷമിക്കണേ എന്ന് അഗ്നിയോട് പറയുമ്പോൾ അഗ്നി ക്ഷമിക്കാനൊന്നും പോകുന്നില്ല.
കാരണം ഈ കർമ്മങ്ങളെല്ലാം അഗ്നി, ഈ തുന്നുന്നതെല്ലാം ഊർജം കൊണ്ടാണ് തുന്നുന്നത്. ആ സൂചിയും അതിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് തുളച്ച് തുളച്ചിട്ട് നൂല് കെട്ടുന്നത്. അപ്പൊ എല്ലാം അഗ്നിയിലൂടെയാണ് ചെയ്യുന്നത്. പക്ഷെ അഗ്നി ക്ഷമിക്കൊന്നുമില്ല, അതിൻ്റെ അകത്ത് വെച്ച സൂചി സൂചി തന്നെ. പക്ഷെ പറയുന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അത്രയും സൂക്ഷ്മമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്താലേ ഫലം അഗ്നി ശരിയായ തരത്തിൽ നമുക്ക് ചെയ്യുള്ളൂ. അല്ലേ അഗ്നി പാരയായിട്ട് മാറും. ചായക്ക് ഉപ്പിട്ട് പോയ പഞ്ചസാര പോയ അഗ്നി എന്ത് ചെയ്യും? അത്തരത്തിൽ ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരും. പിന്നെ അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ കുടിക്കാൻ പറ്റുമോ? പിന്നെ അഗ്നിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അഗ്നി അത് ചെയ്യും. അതുകൊണ്ട് അങ്ങോട്ട് പറയാണ് ക്ഷമിക്കണേ എന്ന്. ക്ഷമിക്കണേ എന്ന് പറയാനല്ലേ പറ്റൂ. അതുകൊണ്ട് നീ സോമത്തോടു കൂടിയ ബന്ധുവിന്റെ യജമാനന്റെ ബന്ധുവും പിതാവുമെല്ലാമാണ്. യജമാനന്റെ നീ യജമാനന്റെ ബന്ധുവും പിതാവുമെല്ലാമായിട്ട് ആക്ട് ചെയ്യണം എന്ന് പറയുകയാണ് യജ്ഞം ചെയ്യുന്നവരുടെ. പിതാവാണെങ്കിലും ബന്ധുവാണെങ്കിലും എന്ത് ചെയ്യും? തെറ്റെല്ലാം ക്ഷമിക്കും. എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ ക്ഷമിക്കും. അതുപോലെ അഗ്നിയോട് പറയണം, നീ ബന്ധുവാകണം അല്ലെങ്കിൽ പിതാവുമാകണം. അതായത് നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ നീ ക്ഷമിക്കണം എന്ന് പറയാം. ഒരു ബന്ധുവിനെയും പിതാവിനെയും പോലെ ക്ഷമിക്കണം. എന്നിട്ട് എന്ത് വേണം? നീ കൃപ ചൊരിയുന്നവനാണ്. കാരണം അതിന് നമ്മളെ ദ്രോഹിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പക്ഷെ നമ്മളെ തെറ്റി വന്നു പോയാൽ അത് ക്ഷമിക്കണം എന്ന് പറയാനേ പറ്റുള്ളൂ. അത് ക്ഷമിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്കറിയാലോ, ക്ഷമിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പക്ഷെ അതിന് പ്രതികാരമൊന്നുമില്ല. നമ്മളോട് വിദ്വേഷം വെച്ചിട്ട് അത് എപ്പോഴും നമ്മളെ കൂട്ടുകാരൻ തന്നെയാണ്, നമ്മളെ നല്ലൊരു പിതാവ് തന്നെയാണ്. പക്ഷെ തെറ്റ് പറ്റിപ്പോയാൽ ഇപ്പൊ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് തെറ്റ് ഒരു തെറ്റും അംഗീകരിക്കാൻ പോകുന്നില്ല. അതെങ്ങനെയാണോ കൊടുത്തത് അതുപോലെ ചെയ്തു വെക്കും. അല്ലാതെ അതിനെപ്പോ ആരോടും ദേഷ്യമോ ഒന്നുമില്ല. നമ്മളെ നല്ലൊരു കൂട്ടുകാരനാണ്, നല്ലൊരു പിതാവെല്ലാം തന്നെയാണ്. പക്ഷേ നമ്മളെ വശത്തുനിന്ന് തെറ്റ് പറ്റി പോയാൽ ക്ഷമിക്കണേ എന്ന് പറയാനേ പറ്റുകയുള്ളൂ. അവിടെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അഗ്നി നമ്മൾ ചെയ്യുന്ന അനുസരിച്ചാണ് പ്രവർത്തിക്കുക. ഇനി 17-ല്
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 31-ൽ 17. മനുഷ്യ ഭഗ്നേ അംഗിരസ്വദംഗിരോ യയാതി വത്സദനേ പൂർവവത്സുജേ അച്ഛയാഹ്യാവഹ ദൈവ്യം ജനമാസാദയ ബർഹിഷി യക്ഷിച്ച പ്രിയം.
അത്യന്തം പവിത്രമായ ഞങ്ങളുടെ യജ്ഞത്തെ സ്വീകരിക്കാൻ അഗ്നിയോട് പ്രാർത്ഥിക്കുന്നു. പുരാതന കാലത്ത് മനു, അങ്കിരസ്, യയാതി എന്നിവരുടെ യജ്ഞങ്ങളിൽ ആഗതരായിരുന്ന ദേവതകളെ വിളിച്ചു കൊണ്ടുവന്ന് കുശാസനത്തിലിരുത്തി അവരെ പൂജിക്കാനും അഗ്നിയോട് പ്രാർത്ഥിക്കുന്നു.
പറയുന്നത് നീ അങ്കീരസാണ്. ആദ്യത്തെ അങ്കീരസ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം ആദ്യം ഉണ്ടായിരിക്കുന്ന നിർഗുണമായ ബ്രഹ്മത്തിനാണ്. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല, ജനിച്ചിട്ടില്ല, കണ്ണും മൂക്കുമില്ല, അതിന് ജാതിയുമില്ല, മതമില്ല, അങ്ങനെയുള്ളതാണ് ഈശ്വരൻ. ആ ഈശ്വരനിൽ നിന്ന് ആദ്യമുണ്ടായത് എനർജിയും കണങ്ങളുമെല്ലാമാണ്. അതിനാണ് അങ്കീരസുകൾ എന്ന് പറയുന്നത്. അപ്പൊ ആ അങ്കീരസ് എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, നീ വളരെയധികം പവിത്രമാണ്. അഗ്നി വളരെ ശുദ്ധമാണ്. ആദ്യത്തെ ഇലക്ട്രോണും പ്രോട്ടോണുകളും ശുദ്ധമാണ്, അതിന് പിന്നെ കലർപ്പൊന്നുമില്ല. അതോട് പറയുകയാണ് ഞങ്ങളുടെ യജ്ഞത്തെ സ്വീകരിക്കണേ. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നീ സ്വീകരിക്കണേ എന്ന് പറയുകയാണ്. കാരണം അഗ്നി സ്വീകരിച്ചാലേ എന്തോ പറ്റുള്ളൂ, കാര്യം നടക്കുള്ളൂ. നമ്മളിപ്പോ ഒരു മരപ്പാത്രത്തില് അരിയും വെള്ളവും ഇട്ടിട്ട് അടിയിൽ ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി സ്വീകരിക്കുമോ? അഗ്നി സ്വീകരിക്കില്ല. ആ മരപ്പാത്രം കത്തിപ്പോവുകയുള്ളൂ, എല്ലാം ചോറായി മാറാനൊന്നും പോകുന്നില്ല. ഒരു മരപ്പാത്രത്തിലിട്ടിട്ട് ചോറ് വെക്കാൻ നോക്കിയാൽ ചെയ്യില്ല. അപ്പൊ അഗ്നി സ്വീകരിക്കണ്ടെങ്കിൽ അഗ്നിക്ക് കൊടുക്കേണ്ട മാതിരി കൊടുക്കണം. അപ്പൊ എന്ത് പറയുകയാണ്? നീ നമ്മുടെ യജ്ഞങ്ങളെ സ്വീകരിക്കണേ. പുരാതന കാലത്ത്, പണ്ട് മനുവിന്റെ കാലഘട്ടത്തിൽ, അങ്കീരസിന്റെ കാലഘട്ടത്തിൽ, യാതിയുടെ എല്ലാം കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാല് മനുവെല്ലാം സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയാണ്. ആദ്യം സൃഷ്ടി നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അജ്ഞാത ശക്തികളെയാണ്. അതെല്ലാം സയൻസ് പദങ്ങളാണ്, പക്ഷേ അതിന് രൂപവും ഭാവമൊന്നുമില്ല. ആ അജ്ഞാത ശക്തികളുടെ കാലത്തും യജ്ഞം നടത്തിയിരിക്കുന്നത് ആര് തന്നെയാണ്? അഗ്നിയാണ്. കാരണം അഗ്നിയാണ് ഊർജമാണ് തരംഗമായി ഒഴുകിയതും പിന്നീടത് അഗ്നി ഊർജമാണ് ദ്രവ്യമായതും. അപ്പൊ അന്ന് മുതലേ അഗ്നി എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. അന്ന് സൃഷ്ടി ആരാണോ നടത്തിയത് അത് മനുവാണെങ്കിൽ മനുവിനെ അന്നേ കാലത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നും നമ്മളെ സഹായിക്കുകയാണ്. അതുകൊണ്ട് അഗ്നിയോട് പറയാണ്, അന്ന് അവരെ സഹായിച്ചതുപോലെ എല്ലാ ദേവതകളെയും വിളിച്ചു കെട്ടിയിട്ട് നമ്മുടെ യജ്ഞത്തിൽ പങ്കെടുപ്പിക്കണേ എന്ന്. ദേവതകളാരാണ്? കല്ലും മണ്ണുമെല്ലാം. ചോറുണ്ടാക്കുമ്പോൾ ദേവതകളാരാണ്? അവിടെ അരി വേണം, വെള്ളം വേണം, പിന്നെ വായു ഉണ്ടാവണം. വായു ഉണ്ടെങ്കിലല്ലേ കത്താൻ പറ്റൂ. അപ്പൊ ഇവയെല്ലാം സ്വീകരിച്ചിട്ടാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പൊ എല്ലാ ദേവതകളെയും സ്വീകരിച്ചിട്ട് പണ്ട് കാലത്ത് ചെയ്തതുപോലെ, സൃഷ്ടി സമയത്ത് സംഭവിച്ചതുപോലെ നീ കൊണ്ടുവന്നിട്ട് കുശാസനത്തിൽ ഇരുത്തി അവരെ പൂജിക്കണേ. അപ്പൊ അഗ്നിയാണ് അവരെ പരിചരണം ഉള്ളത്. കുശാസനം എന്ന് പറയുമ്പോൾ വൈദ്യുതി ഊർജത്തിലേക്ക് മാറുകയാണ്. വൈദ്യുതി ഊർജമായാൽ എന്ത് ചെയ്യും? അവിടെ ഇരിക്കേണ്ട സ്ഥലത്ത് അരിയിനെയും വെള്ളത്തെയെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് വായുവിനെയും വിളിച്ചു കൊണ്ടുവന്ന് വായുവിൻ്റെ സഹായത്താൽ കത്തി അതിനെയെല്ലാം ചേർത്തിട്ട് ചോറാക്കി മാറ്റും. അവയെല്ലാം യോജിപ്പിച്ചിട്ട് എല്ലാത്തിനെയും വിളിച്ചു കൊണ്ടുവന്നിട്ട്, നമ്മൾ കണ്ടിട്ടില്ലേ, വെള്ളം ചൂടാക്കുമ്പോൾ ഇങ്ങനെ താഴത്തുനിന്ന് മുകളിലോട്ട് പോകും, മുകളിലെ തണുത്ത വെള്ളം താഴത്തേക്ക് വരും, അതിൻ്റെ പരം ചായപ്പൊടിയെല്ലാം ഇട്ട് കറങ്ങും, പഞ്ചസാരയെല്ലാം കറങ്ങും. എന്നിട്ട് എല്ലാം കൂടി മിക്സാ നല്ല ഒരു മിശ്രിതമായിട്ട് തരുന്നു. ഇതെല്ലാം അതിൻ്റെ അകത്ത് നടക്കുന്ന ആരാണ്? ഈ അഗ്നിയാണ്. നല്ല മിക്സ് ചെയ്യുകയാണ്. നമ്മൾ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെ അഗ്നി തന്നെ വെള്ളത്തെ എല്ലാം ചലിപ്പിച്ച് മിക്സ് ചെയ്തിട്ട് നല്ലൊരു മിശ്രിതമാക്കിയിട്ട് തരും. അപ്പൊ അത് എല്ലാത്തിനെയും വിളിച്ച്, വെള്ളത്തെയും വിളിക്കും, ചായപ്പൊടിനെയും വിളിക്കും, എല്ലാത്തിനെയും വിളിച്ചിട്ട് ചേർത്ത് നല്ല മിക്സ് ആക്കിയിട്ട് തരും. അതിൻ്റെ ഉള്ളിലൊരു കക്ഷി ഏകോപിപ്പിക്കുന്നുണ്ട്. ആര്? ഇന്ദ്രൻ. ഇനി 18-ൽ
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 31-ൽ 18. ഏതേനാഗ്നേ ബ്രഹ്മണാ വാവൃധസ്വ ശക്തി വായത്തേ ച ഗൃമാപിതാവാ ഉദപ്രണേഷ്വഭിവസ്വോ അസ്മാൻ സം ന സൃജ സുമത്യാ വാജവത്യാ. മന്ത്രരൂപമായ സ്തുതികളിൽ കൂടി വൃദ്ധി പ്രാപിക്കാൻ അഗ്നിയോട് പ്രാർത്ഥിക്കുന്നു. അഗ്നിയാൽ തന്നെ ഈ സ്തുതിയും ശക്തിയും ജ്ഞാനവും ഞങ്ങൾക്ക് പ്രാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് മഹത്തായ ഐശ്വര്യങ്ങളും തീക്ഷ്ണബുദ്ധിയും നൽകണമേ എന്ന് അഗ്നിയോട് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ അഗ്നിയോട് പറയാണ്, നമ്മുടെ മന്ത്രരൂപത്തിലുള്ള സ്തുതികളോടുകൂടി നീ വൃദ്ധി പ്രാപിക്കണേ. അഗ്നി എങ്ങനെയാണ്? മന്ത്രത്തിന്റെ, ഏത് വേദമന്ത്രത്തിൽ അല്ലെങ്കിൽ സയൻസ് പുസ്തകത്തിൽ അല്ലെങ്കിൽ പാചക പുസ്തകത്തിൽ പറയുന്ന മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൽ എഴുതി വച്ചിരിക്കുന്ന വരികൾക്കാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ആ വരികൾക്ക് ചില അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളുടെ അനുസരിച്ച് പാചകക്കുറിപ്പിൽ പറഞ്ഞിരിക്കും ഇങ്ങനെ ഇങ്ങനെയല്ല ഉണ്ടാക്കണം. അതാണ് മന്ത്രങ്ങൾ. ആധുനിക സയൻസിന്റെ പ്രകാരത്തിലാണെങ്കിൽ സയൻസ് പറഞ്ഞിരിക്കും ഇന്നിങ്ങനെയുള്ള തരത്തിലാണ് വസ്തുക്കൾ ചേർക്കേണ്ടത്, അത്തരത്തിൽ ചേർക്കണം. വേദത്തിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ തരത്തിൽ വസ്തുക്കളെ ചേർത്തിട്ട് പ്രവർത്തിപ്പിക്കുമ്പോൾ നീ എന്ത് വേണം? ആ മന്ത്രം നോക്കിയിട്ട് വേണം സാധനം ഉണ്ടാക്കാൻ.
നമ്മൾ പാത്രത്തിലിട്ട് കുറേ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കും. ആ കൊടുക്കുമ്പോൾ അവിടെ ഒരു പാചകക്കുറിപ്പുണ്ട്. ആ പാചകക്കുറിപ്പിനെ അടിസ്ഥാനമാക്കിയാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? അതിനെ സാമ്പാറാക്കിയോ മത്സ്യക്കറിയാക്കിയോ ചിക്കൻ കറിയാക്കിയോ പായസമാക്കിയോ എല്ലാം ചെയ്യുന്നത് ആ പാചകക്കുറിപ്പിൽ പറഞ്ഞ മാതിരി നമ്മൾ ഉപയോഗിച്ച മന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? മന്ത്രരൂപമായ സ്തുതികളിൽ കൂടി നീ വൃദ്ധി പ്രാപിക്കണം. അങ്ങനെയാണ് ഇത് നല്ല വൃദ്ധി പ്രാപിച്ചിട്ട് നല്ല പ്രൊഡക്റ്റായിട്ട് മാറുന്നത്. നിന്നാൽ തന്നെയാണ് ഈ സ്തുതികളും സ്തുതിയും ശക്തിയും ജ്ഞാനവും നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ സ്തുതികളും ശക്തി, ഈ ശക്തി എല്ലാം ഏതിൽ നിന്നാണ് കിട്ടുന്നത്? വെറും മന്ത്രമുണ്ടായാൽ കാര്യം ഉണ്ടാവില്ല. അരിയും വെള്ളവും ചേർത്ത് ചൂടാക്കിയാൽ ചോറുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാകാനൊന്നും പോകുന്നില്ല. രണ്ടിക്കൽ എന്ത് വേണം? അതെടുത്ത് പാത്രത്തിലിട്ട് അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നിയും കൂടി ഇറങ്ങിയാലേ പറ്റുള്ളൂ. അപ്പൊ അഗ്നിയുടെ ശക്തിയാൽ തന്നെയാണ്. സയൻസ് മാത്രം പോരാ, സയൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇതെല്ലാം തന്നെ അഗ്നിയുടെ പിൻബലത്താലാണ് നടക്കുന്നത്. ആ സ്തുതികളുടെ ശക്തി ഏതിനെ ആശ്രയിച്ചിരിക്കുന്നത്? അഗ്നിയെ ആശ്രയിച്ചിരിക്കുന്നു. ആ അറിവും ജ്ഞാനവും ഏതിനെ ആശ്രയിച്ചിരിക്കുന്നത്? അഗ്നിയെ ആശ്രയിച്ചിരിക്കുന്നത്. കാരണം നമ്മളെ ബുദ്ധിയിലൂടെയാണ് ജ്ഞാനം തെളിയിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയാൽ നല്ല സാമ്പാറുണ്ടാവും എന്നെല്ലാം. അതും നമ്മളെ ബുദ്ധിയിൽ നിന്ന് അഗ്നി തന്നെയാണ് ആ ജ്ഞാനവും നേടിത്തരുന്നത്. അപ്പൊ ഈ ജ്ഞാനവും ശക്തിയെല്ലാം നമ്മൾ നേടുന്നത് അഗ്നിയിലൂടെയാണ്. അതിലൂടെ നീ എന്ത് ചെയ്യണം? നീ നമുക്ക് മഹാ ഐശ്വര്യങ്ങൾ നൽകണം. നല്ല ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാക്കി തരണം അഗ്നി. നമ്മളെ ലോകം പുരോഗമിച്ചിരിക്കുന്ന ഊർജത്തിന്റെ സഹായത്താലാണ്, അതിലൂടെയാണ് നമ്മൾ ഐശ്വര്യം നേടിയിരിക്കുന്നത്. തീക്ഷ്ണ ബുദ്ധിയും നൽകണേ. നമുക്ക് അതിനുള്ള ബുദ്ധിയും നല്ല നല്ല ബുദ്ധികളും നമുക്ക് പറഞ്ഞു തരണേ എന്ന് പറയുകയാണ്. നമ്മളെ ബുദ്ധിയും വികസിച്ച് വികസിച്ച് വരും. നമ്മൾ ചോറ് വെക്കുമ്പോൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ചോറ് വെക്കുമ്പോൾ വെള്ളവും പണ്ട് കാലത്ത് വെള്ളം പാത്രത്തിലിട്ട് അരിയിട്ട് ചൂടാക്കും. അതിന് കുറേ സമയമെടുക്കും. അപ്പം മുകളിലോട്ട് കാക്കയാറ്റം പോകുന്നുണ്ടെങ്കിൽ കാക്കയെ കാഷ്ടിക്കാതിരിക്കാൻ എന്തെങ്കിലും എടുത്ത് മൂടി വെക്കും. മൂടി വെക്കുമ്പോൾ ചോറ് വെന്ത് കിട്ടുമ്പോൾ നോക്കി, ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് വെന്ത്? ഓ, അപ്പം മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിന് വർക്ക് ചെയ്യും. അവിടെ അഗ്നി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ചിന്തിപ്പിച്ചിട്ട് പറയും, ആ മൂടി വെച്ചാൽ മതി. അപ്പം മൂടി വെക്കുമ്പോൾ ആ എന്നാ അപ്പം വെന്ത് കിട്ടും. അപ്പം മൂടി വെക്കുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും. തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കല്ലെടുത്ത് മുകളിൽ വെക്കും, അപ്പം കൂടുതൽ വേഗത്തിൽ വെക്കും. അപ്പം മനസ്സിലാവും ആ ഇതിന് ഒരു പ്രഷർ എന്ന തത്വമുണ്ട്. അപ്പം ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബുദ്ധിയും അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൂടെയാണ് പുതിയ പുതിയ ജ്ഞാനങ്ങൾ നമ്മൾ നേടിയിട്ട് തീക്ഷ്ണമായ ബുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതോടുകൂടി സൂക്തം 31 കഴിഞ്ഞു. ഇനി 32-ലേക്ക് അടുത്ത ക്ലാസ്സിൽ.